ജാനിക്കുട്ടി അവളവിടെ കിലുക്കി വെച്ച് കളിക്കണ കണ്ടോ? അവിടെ കിലുക്കി കിലുക്കി. ആ, കടിച്ച് കടിച്ച് തിന്നല്ലേ. കുഞ്ഞിക്കൊച്ചാണേ, കളിക്കണ കുഞ്ഞിക്കൊച്ചാണേ, കളിക്കണ കുഞ്ഞിക്കൊച്ചാ. താ ഷെയ്ക്കന്റെ താ. ഇവിടെ ഇവിടെ അവിടെ നോക്കല്ലേ, ഇവിടെ താ. റോട്ടിൽ കൂടെ വണ്ടി പോണ നോക്കണാണേ. താ കൈതാ ഷെയ്ക്കാന്റെ. Good girl. ഈ കൈതാ. ആ നീങ്ങി. ആ, അതുകൊണ്ട് അവിടെ കിടക്ക്. ആ കടിച്ച് തിന്നല്ലേ, കടിച്ച് തിന്നല്ലേ. അതാ ചേർന്ന് വന്ന് കിടക്കാൻ വരുന്നതാണ്. അതാണ് പട്ടികളുടെ പ്രത്യേകത. അമ്മയുടെ അടുത്ത് ചേർന്ന് കിടക്കണം പട്ടി. താ. ഇവിടെ കൊണ്ടടി കിലുക്കി മെറിഞ്ഞു തരാം. താ താ. എന്തോ സൗണ്ട് കേട്ടോ. ആളുടെ സൗണ്ട് കേൾക്കണേ, ആളുടെ മാത്രമേ. താ താടി ഇവിടെ ചെയ്ക്കാന്റെ. മറ്റേ കൈതാ, മറ്റേ കൈതാ. അതിന്റെ ഇടയ്ക്ക് ചെയ്ക്കാന്റെ തരുവാളെ, ചെയ്ക്കാന്റെ തരും. താ താ തന്നേരെ തന്നേരെ. താ. കുഞ്ഞു പല്ല് വെച്ച് കടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്, കടിച്ചു വെച്ചോണ്ടിരിക്കുന്ന പട്ടിയത് അത് പട്ടി. ആ ആ താടി താ താ ശരിക്കും തന്നാ താ താ താ. ജാനകിക്കുട്ടിയുടെ കളിയാണ്. ആ എടുത്തോണ്ട് വാ, എടുത്തോ, ഇപ്പൊ എടുത്തോണ്ട് വാ. ടോബി എടുത്തോടാ, ടോബി എടുത്തോ, ടോബി എടുത്തോടാ, എടുത്തോടാ. കിലുക്കി കിലുക്കി എടുത്തോണ്ട് വാ. കിലുക്കി എന്ത് കിലുക്കി? വേറെ എന്താണ് മണം പിടിക്കുവാണേ, മൂക്കും കൊണ്ട് മണം പിടിക്കുക. എന്താ മണം പിടിക്കണേ? എന്താ മണം പിടിക്കുന്നുണ്ട്? എന്താണ്?